നമസ്കാരം. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ അധ്യാപകർക്കെതിരെ നടപടി. പ്രധാന അധ്യാപികയും ക്ലാസ് ടീച്ചറെയും മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. പ്രധാന അധ്യാപിക ലിസി, ക്ലാസ് ടീച്ചർ ആശ എന്നിവർക്കെതിരെയാണ് നടപടി. സ്കൂളിന് മുന്നിൽ വൻ പ്രതിഷേധം അരങ്ങേറുകയാണ്. കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലാണ് പ്രതിഷേധം. പ്രിൻസിപ്പലിനെ ഉപരോധിച്ച് കെ എസ് യു പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. എന്നാൽ ആദ്യഘട്ടത്തിൽ ആരോപണ വിധേയയായ അധ്യാപികയെ പിന്തുണച്ചാണ് സ്കൂൾ അധികൃതർ രംഗത്ത് വന്നത്. സാധാരണ അധ്യാപകർ വിദ്യാർത്ഥികളെ ശകാരിക്കുന്നത് പോലെ മാത്രമാണ് അധ്യാപിക അർജുനെ ശകാരിച്ചതെന്നും മരിച്ച വിദ്യാർത്ഥിക്ക് വീട്ടിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. കുട്ടിയെ അമ്മാവൻ മർദ്ദിച്ചുവെന്നും ഇവർ കൂട്ടിച്ചേർത്തു. സ്കൂളിൽ നടന്ന കാര്യങ്ങൾക്ക് പിന്നിലെ വാസ്തവം എന്താണെന്ന് അറിയാത്തവരാണ് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് ഒരു വിദ്യാർത്ഥി പ്രതികരിച്ചു. ഇതെല്ലാം ടി വി ചാനലുകൾ തത്സമയം കാണിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അർജുനാണ് വീട്ടിൽ ജീവനൊടുക്കിയത്. ക്ലാസ്സിലെ അധ്യാപിക അർജുനെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. instagram ഇൽ കുട്ടികൾ തമ്മിൽ മെസ്സേജ് അയച്ചതിന് അധ്യാപിക അർജുനെ ഭീഷണിപ്പെടുത്തിയതായി കുടുംബം പറയുന്നു. സൈബർ സെല്ലിൽ പരാതി നൽകുമെന്നും ജയിലിലിടുമെന്നും അധ്യാപിക ഭീഷണിപ്പെടുത്തിയെന്നും കുടുംബം ആരോപിക്കുന്നു. എന്നാൽ അതിന്റെ ദൂഷ്യവശങ്ങൾ കുട്ടിയെ ബോധ്യപ്പെടുത്തിയതാണെന്നാണ് സ്കൂൾ അധികാരികൾ പറയുന്നത്. അതേസമയം അർജുനെ കേൾക്കാൻ വീട്ടുകാർ നിന്നില്ലെന്ന് ചില വിദ്യാർത്ഥികൾ ആരോപിച്ചു. അവരും അവനെ പിന്തുണച്ചില്ലെന്നാണ് ചില വിദ്യാർത്ഥികൾ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രി വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിലാണ് അർജുനെ കണ്ടെത്തിയത്. സ്കൂൾ യൂണിഫോം പോലും മാറ്റാതെയാണ് അർജുൻ ജീവനൊടുക്കിയത്. കുട്ടികളുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടാകുമ്പോൾ സാധാരണ ഉണ്ടാകാറുള്ളത് പോലെ മാത്രമാണ് ശാസിച്ചതെന്നും മറ്റ് ആരോപണങ്ങൾ തെറ്റാണെന്നും പ്രിൻസിപ്പളും സ്കൂൾ മാനേജ്മെന്റും നേരത്തെ വ്യക്തമാക്കിയിരുന്നു.